ശ്രീപത്മനാഭൻ, സമഗ്രം, സമ്പൂർണം, ജനപ്രിയം, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നത്, അതാണ് ബജറ്റെന്ന് റെജി ലൂക്കോസ് പറഞ്ഞു വെക്കുന്നു. മറുപടി.
അല്ല, അതില് പ്രധാനമായിട്ടും ഇപ്പൊ ഇവര് പറയുന്ന ഒരു കാര്യം, മെഡിക്കൽ ടൂറിസം രംഗത്ത് കേരളത്തിന് മുന്നേറാൻ പറ്റുന്നു. കേന്ദ്ര സർക്കാർ ഇത്തവണത്തെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തൊരു മേഖലയാണ് ഹീലിംഗ് ഇൻ india, അതായത് മെഡിക്കൽ ടൂറിസം. ഈ ഹീലിംഗ് ഇൻ india സത്യത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അനുകൂലമാക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. കാരണം ലോകരാജ്യങ്ങളിലെ ആശുപത്രികളിൽ നമ്മളെ നഴ്സുമാരാണ് ജോലി ചെയ്യുന്നത് പണ്ട് മുതലേ, ഇതാ 10, 40, 50 വർഷം മുമ്പ് മുതലേ. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾക്ക് യാതൊരു ക്ഷാമവും ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം. 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്, 4 എണ്ണം. ഇത് ഉപയോഗപ്പെടുത്തി ലോകത്തെ ചികിത്സ, ഇപ്പൊ ഞാൻ ആഫ്രിക്കയും ഗൾഫും മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു ഹൃദയ ശസ്ത്രക്രിയ നടത്തേണ്ടതിന്റെ 1/4 ചെലവിൽ കേരളത്തിൽ ഒരു ഹൃദയ ശസ്ത്രക്രിയ നടത്താം. അതിന് ശേഷിയുള്ള ഡോക്ടർമാർ ഇവിടെ ഉണ്ട്, അതിന് ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഉണ്ട്. ഡോക്ടർമാരല്ലാത്ത, അതായത് നോൺ ഫിസിഷ്യൻ മറ്റേ ഹോസ്പിറ്റൽ ജീവനക്കാര് ഏറ്റവും കൂടുതൽ പ്രാഗൽഭ്യം നേടിയവർ കേരളത്തിലാണ്. അവരൊക്കെ വിദേശത്ത് പോവുകയാണ്, അത് വേറെ വിഷയം. അവരെ ഉപയോഗിച്ച് ഇത് ഈ രംഗത്ത് കുതിച്ചു ചാടാൻ കേരളത്തിന് സാധിക്കും. ഒരു സുവർണാവസരം കേരളത്തിന് മുമ്പിലുണ്ട് കേന്ദ്ര ബഡ്ജറ്റിൽ. അത് ഉപയോഗിക്കാൻ പറ്റിയ കേരളത്തിന് രക്ഷപ്പെടാം. രണ്ട്, ഇവർ വിദ്യാഭ്യാസത്തിന് കുട്ടികൾ വിദേശത്ത് പഠിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണെന്ന് ഇവർ പരിശോധിക്കണം. കേരളത്തിലെ കലാലയങ്ങൾ സംഘർഷഭരിതമായതുകൊണ്ടും കലാപഭൂമികളായതുകൊണ്ടുമാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു കാലത്ത് ബാംഗ്ലൂരായിരുന്നു മലയാളികൾ പഠിക്കാൻ പോയിരുന്ന സ്ഥലം, പിന്നീട് പൂനെയായി. ഇന്ന് കേരളത്തിൽ നിന്നും മലയാളികളായ കുട്ടികൾ പഠിക്കാൻ പോകുന്ന സ്ഥലം പശ്ചിമ UP-യും ഹരിയാനയുമാണ്. ഹരിയാനയിലെ ഗുർഗാവ് പ്രദേശങ്ങളിലും പശ്ചിമ UP-യിൽ പ്രത്യേകിച്ച് ചൗധരി ചരൺ സിംഗ് യൂണിവേഴ്സിറ്റിന്റെ കീഴിലും കുരുക്ഷേത്ര യൂണിവേഴ്സിറ്റിന്റെ കീഴിലുമൊക്കെ കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോവുക. എൻ്റെ കൊച്ചു ഗ്രാമത്തിൽ 3 കുട്ടികൾ ആ മേഖലയിൽ പഠിക്കുന്നുണ്ട്, ഈ അടുത്ത കാലത്ത് പോയവരാണ്. അപ്പൊ അതിന്റെ കാരണം കേരളത്തിലെ കലാലയങ്ങൾ കലാപഭൂമികളും സംഘർഷഭരിതവുമായതുകൊണ്ടാണ്. അതാരാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു മാർഗത്തിലൂടെ കേരളത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് ഈ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകി പോകുന്നത്. ഇന്നും നഴ്സിംഗ് പഠിക്കാനും മറ്റ് സാങ്കേതിക കോഴ്സുകൾ പഠിക്കാനും ബാംഗ്ലൂരും മൈസൂരാണ് കുട്ടികൾ പോകുന്നത്. അപ്പൊ ഇത് വലിയ പ്രശ്നമാണ്. കേരളത്തിൽ ഇതൊക്കെ ഇവിടെ നടത്താൻ സാധിക്കും. പക്ഷേ കലാലയങ്ങളിൽ സമാധാനപരമായ അന്തരീക്ഷം വേണം. അവിടെ അക്കാഡമിക് പ്രാധാന്യം കൊടുക്കണം, പൊളിറ്റിക്സിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ഇപ്പൊ ഇവര് പറയുന്നത് കേന്ദ്രം കേരളത്തെ അവഗണിച്ചു. ഞാൻ പറയട്ടെ, കേരളത്തിന് ഏറ്റവും ഗുണകരമാക്കാവുന്ന അനുകൂലമാക്കാവുന്ന 3 കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. കേന്ദ്രം ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്, കേരളത്തിലെ ചെറുകിട കൃഷിക്കാർക്ക് 5 ലക്ഷം രൂപ വരെ കിസാൻ ക്രെഡിറ്റ് കാർഡ് കിട്ടും.